ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് പമ്പയിൽ പൊടിച്ചത് 10 കോടിയോളം രൂപയാണ്. കൊടുത്തു തീർത്തത് 6.64 കോടി രൂപ. ഇനി കൊടുത്തു തീർക്കാനുള്ളത് 4.35 കോടി രൂപ.
പണത്തിന് മേൽ പരുന്തും പറക്കുകയല്ല, പണമില്ലാത്തവൻ പിണമാണ് ഔസേപ്പേട്ട. എങ്ങനെയെങ്കിലും കാശുണ്ടാക്കുക, അതാണ് എന്റെ പ്രമാണം.
മുഖ്യമന്ത്രിയുടെ താമസത്തിന് തന്നെ 2 ലക്ഷത്തിലധികം രൂപ ചെലവായിട്ടുണ്ട്. എന്താണിത്? എവിടെയാണ് താമസിച്ചിരിക്കുക?
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ? ഈ നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് എന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാണ് ഞാൻ.
ആഗോള അയ്യപ്പ സംഗമത്തിലെ ഓഡിറ്റ് റിപ്പോർട്ട് പകർപ്പിന്റെ പൂർണ്ണരൂപം മാതൃഭൂമി ന്യൂസിന്. റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന സാമ്പത്തിക ക്രമക്കേട് വിവരങ്ങൾ മാതൃഭൂമി ന്യൂസ് പുറത്തുവിടുന്നു.
വന്നാട്ടെ വന്നോട്ടെ.
നടക്കാത്ത ഭജനയ്ക്ക് നന്ദഗോവിന്ദം ഭജൻസ് ഒക്കെ കേട്ടിട്ടില്ലേ? വളരെ പ്രശസ്തരാണ് നന്ദഗോവിന്ദം ഭജൻസിന്റെ പരിപാടികൾ എങ്ങനെയാണ് നടക്കുന്നതെന്നൊക്കെ നമുക്കറിയാം. ഈ നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരിൽ 8 ലക്ഷം രൂപയുടെ ബില്ലാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പകരം പ്രധാന വേദിയിൽ നടന്നത് ഗായകൻ ഇഷാൻ ദേവിന്റെയും സംഘത്തിന്റെയും ഭക്തിഗാന സദസ്സ്. ഈ ഗായക സംഘത്തിന് പണം കൊടുത്ത ബില്ല് ഓഡിറ്റിന് സമർപ്പിച്ചിട്ടില്ല.
ഇതൊക്കെ അത്ര വലിയൊരു കേസാണോ സാറേ? ചുമ്മാ ഇത്രയും ബലം പിടിക്കാൻ രാഷ്ട്രീയക്കാരോട്, അതും ഭരണപക്ഷമാണ്, ഒരു ബഹുമാനമൊക്കെ കാണിക്കും.
ഇത് സൗജന്യ പരിപാടിയായിരുന്നു എന്നാണ് ദേവസ്വം ബോർഡ് വൃത്തങ്ങൾ നൽകുന്ന സൂചന.
ഇത് ശരി, അപ്പൊ ഇത് സ്ഥിരം കലാപരിപാടിയാണല്ലേ?
അനന്തൻ, good morning. ഞെട്ടിക്കുന്ന എന്നൊന്നും ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഇത് തീരുമെന്ന് തോന്നുന്നില്ല. നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരിൽ 8 ലക്ഷം രൂപയുടെ ബില്ല്, സൗജന്യ പരിപാടിയായിരുന്നു വിജയ് യേശുദാസ് നടത്തിയത് എന്ന് പറയുക. എന്താണ് നടക്കുന്നത്? ഈ ഓഡിറ്റ് നടത്തിയത് ആരാണ്? കണ്ടെത്തിയത് എങ്ങനെയാണ്?
ഇവനൊക്കെ വോട്ട് ചെയ്തിട്ടല്ലേടാ ചില കള്ളന്മാർ അസംബ്ലിയിലും പാർലമെന്റിലും കയറി പറ്റുന്നു. വിവരശൂന്യന്മാരെ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ.
റിപ്പോർട്ടിലെ വിവരങ്ങൾ എന്ത്?
10 കോടി രൂപയുടെ ചെലവാണ് അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന് ആയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ആ 10 കോടി ശബരിമലയിൽ ചെലവഴിച്ചിരുന്നെങ്കിൽ എന്തുമാത്രം വികസനം അതിന്റെ
എങ്ങനെ മനസ്സിലാവാനാടാ? നമ്മുടെ നാട്ടുകാരും വെറും മണ്ടന്മാരല്ലേടാ. പൈസക്ക് ടൈറ്റ് വരുമ്പോ നമുക്കിഷ്ടം പോലെ കത്തിക്കാം, പറ്റിക്കാം, പൊട്ടന്മാർക്ക് മനസ്സിലാവില്ലേ?
വേണ്ടി മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് പുതിയ കട്ടിലും മെത്തയും തലയണയും സോഫയും അതുപോലെ കസേരകളും പരവതാനിയും ഒക്കെ വാങ്ങിച്ചിരുന്നു.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
അതിൽ മുഖ്യമന്ത്രി കിടന്ന കട്ടിലിനും മെത്തയ്ക്കും കൂടെ ഏതാണ്ട് 1 ലക്ഷം രൂപയായി. ബാക്കി തലയണയും ഷീറ്റും എല്ലാം കൂടെ 1,11,365 രൂപയായി കിടക്കാൻ വേണ്ടി മാത്രം.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്
അതിൽ കോർണർ സോഫയ്ക്ക് 65,000 രൂപയും ഗസ്റ്റ് ഹൗസിന്റെ ഇടനാഴിയിൽ ചുവപ്പ് പരവതാനിക്ക് 15,930 രൂപയുമാണ് ചിലവായത്.
അച്ഛനിത് എന്തിന്റെ സൂക്കേടാ ഈ വണ്ടി ലോറി കയറ്റി വരാൻ?
എടേ, നാട്ടിൽ നീ ഈ കാർ ഇത്രയും ദൂരം ഓടില്ല. ഈ കാറിലല്ലാതെ ഞാൻ യാത്ര ചെയ്ത ചരിത്രവുമില്ല. പിന്നെ ഇതല്ലാതെ മറ്റൊരു മാർഗം നീ പറയൂ.
രാജാവേ,
അത് അവിടെ നിന്ന് മാറ്റി എങ്ങോട്ടാണ് കൊണ്ടുപോയത്, അതുമായി ബന്ധപ്പെട്ട ചെലവിന്റെ കണക്കുമില്ല. അങ്ങനെ വരുമ്പോൾ ഈ കട്ടിലും മെത്തയും സോഫയും ഒക്കെ മുഖ്യമന്ത്രി കിടന്നു പോയത്, അവിടെ താമസിച്ച് പോയതിനു ശേഷം ഇത് ആരെടുത്തോണ്ട് പോയി എന്നുള്ളതും
അല്ല, ഇനി അത് ചിലപ്പോൾ മ്യൂസിയത്തിലേക്കോ മറ്റോ മാറ്റമായിരിക്കും. നമ്മുടെ ഈ യാത്ര ചെയ്ത ബസിന്റെ കാര്യം പറഞ്ഞതുപോലെ പള്ളി ഉറങ്ങിയ മെത്തയും പള്ളി ഉറങ്ങിയ കട്ടിലും ഒക്കെ ആ തരത്തിലേക്ക് മാറ്റാവുന്നതേ ഉള്ളൂ.
അത് കിടുക്കി തീവർത്ത് കലക്കി.